Good evening. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് ചാപ്റ്ററിലെ political science first ചാപ്റ്ററിലെ കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് പറഞ്ഞതാണ്. അതിനകത്ത് ചില ക്വസ്റ്റ്യൻസ് വീണ്ടും ഇതിൽ വരും, എന്നാലും കുറച്ചധികം ക്വസ്റ്റ്യൻസ് കൂടി ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് പറഞ്ഞു പോകാം. ഇന്ത്യൻ ഭരണഘടനാ സമിതിയുടെ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9. ഇന്ത്യൻ ഭരണഘടനാ സമിതിയുടെ ആദ്യ സമ്മേളനം 1946 ഡിസംബർ 9. ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരണം നിർദ്ദേശിച്ചത് ബ്രിട്ടീഷ് മന്ത്രിസഭയുടെ ഡാഷ് കമ്മിറ്റിയാണ്. ഏതാണ്? Cabinet mission. Cabinet മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ചത്. അപ്പോൾ ക്യാബിനറ്റ് മിഷൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഭരണഘടന നിർമ്മാണ സമിതി രൂപീകരിച്ചത്. ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് 1949 നവംബർ 26-നായിരുന്നു. പക്ഷേ അത് ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. ഇന്ത്യൻ ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത് 1950 ജനുവരി 26-നായിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രസിഡൻറ്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ പ്രസിഡൻറ്റ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇന്ത്യൻ ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. അപ്പോൾ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ ഡോക്ടർ BR Ambedkar ആയിരുന്നു. ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നതും ഡോക്ടർ BR Ambedkar ആണ്. ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നതും ഡോക്ടർ BR Ambedkar ആണ്.